ടെലിവിഷൻ ഷോകളിലൂടെയും സിനിമകളുടെയും പ്രേക്ഷകരുടെ മനം കവർന്ന ഒരു താരമാണ് നടി ലക്ഷ്മിപ്രിയ. ഇപ്പോഴിതാ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ മോഹൻലാലിനെക്കുറിച്ച് ആരാധന നിറഞ്ഞ ഒരു കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് നടി. മോഹൻലാൽ വെറുമൊരു മനുഷ്യനല്ല, വിദ്യാധരൻ മനുഷ്യവേഷത്തിൽ വന്നതാണെന്നും ലക്ഷ്മിപ്രിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ലോകത്തെ മികച്ച അഭിനേതാവിന് നൽകാവുന്ന സകലമാന പുരസ്കാരങ്ങളും മോഹൻലാലിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് നമസ്കരിച്ചാലും അതിൽ ഒട്ടും അതിശയോക്തിയില്ലെന്നാണ് ലക്ഷ്മിപ്രിയ പറയുന്നത്. മോഹൻലാൽ വെട്ടിക്കളഞ്ഞ നഖം പോലും താൻ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും നടി കുറിപ്പിൽ പറയുന്നുണ്ട്. ഇത് ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മോഹൻലാലിന് പുരസ്കാരം ലഭിച്ച ശേഷം അല്പം വൈകിയാണ് ലക്ഷ്മിപ്രിയ ഈ കുറിപ്പ് പുറത്തുവിട്ടത്. നിറഞ്ഞ കുടത്തെപ്പറ്റിയും നിറഞ്ഞു കത്തുന്ന നിലവിളക്കിനെ പറ്റിയും കത്തുന്ന സൂര്യനെപ്പറ്റിയും താൻ എന്താണ് എഴുതേണ്ടത് എന്ന ചിന്ത കൊണ്ടാണ് വൈകിയതെന്നും താരം കുറിപ്പിൽ പറയുന്നു. മോഹൻലാലിനെക്കുറിച്ച് എന്തെഴുതിയാലും അത് അധികമായി പോകുമെന്ന് ലക്ഷ്മിപ്രിയ കൂട്ടിച്ചേർക്കുന്നു. കുട്ടിക്കാലം മുതൽക്കേ കണ്ടു വളർന്ന മോഹൻലാൽ ചിത്രങ്ങളുടെ ഓർമ്മയും ലക്ഷ്മിപ്രിയ ഈ കുറിപ്പിൽ പങ്കുവെക്കുന്നുണ്ട്. മലയാളിക്ക് എന്നും കടലും ആനയും മോഹൻലാലും ഒരു വിസ്മയം തന്നെയാണെന്നാണ് താരം പറയുന്നത്. മോഹൻലാലിന്റെ മനസ്സിൽ എന്നും സിനിമ സിനിമ എന്ന ചിന്ത മാത്രമേ ഉള്ളൂ എന്നും താരം കുറിപ്പിൽ പറയുന്നുണ്ട്. മോഹൻലാലിനെ പോലെ ഒരു മഹാനടൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ജനിച്ചതാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമെന്നും താരം കുറിപ്പിൽ പറഞ്ഞു വെക്കുന്നു. ഞാൻ ഇതുവരെ അദ്ദേഹത്തെ കണ്ടും കേട്ടും ആസ്വദിക്കുകയായിരുന്നു. അദ്ദേഹം ഈ പുരസ്കാരത്തെ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് ഞാൻ വീക്ഷിക്കുകയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് എല്ലാവരും പറയുന്നതെന്ന് കേൾക്കാനും എനിക്ക് ആകാംക്ഷയുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോന്ന് കണ്ടും കേട്ടും ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, ഇനിയും പുരസ്കാര നേട്ടത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കണമേ എന്ന്. എന്നാൽ മോഹൻലാലിന്റെ ഏത് ചിത്രമാണ് ആദ്യം കണ്ടതെന്ന് തനിക്ക് ഓർമ്മയില്ല എന്നും താരം കുറിപ്പിൽ പറയുന്നുണ്ട്. തിയേറ്ററിൽ ആദ്യം കണ്ട ചിത്രം അദ്വൈതമാണെന്നും താരം ഓർത്തെടുക്കുന്നു. മോഹൻലാൽ പകർന്നാടിയ എല്ലാ വേഷങ്ങളും എല്ലാ ഭാവങ്ങളും അത് ഭയമായും സന്തോഷമായും സ്നേഹമായുമൊക്കെ താൻ ഏറെ ആസ്വദിച്ചിട്ടുണ്ടെന്ന് താരം കുറിപ്പിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിപ്രിയ എന്ന താരം മോഹൻലാലിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.